എറണാകുളം മൂവാറ്റുപുഴയിൽ രാസലഹരിയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ വ്യാപാര സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 5 ഗ്രാമിലേറെ MDMA അടക്കം പ്രതികളെ പിടികൂടിയത്. രാസലഹരി ഉപയോഗത്തിന് പുറമെ അടിപിടി തുടങ്ങിയ വകുപ്പുകളും പ്രതികൾക്കെതിരെ നേരത്തെ കേസെടുത്തിട്ടുണ്ടെന്ന് എക്സൈസ് അറിയിച്ചു.
ഇന്നലെ രാത്രി മൂവാറ്റുപുഴ റോട്ടറി റോഡിലെ സ്വകാര്യ ഗോഡൌണിൽ നിന്നാണ് മൂന്ന് പേരും പിടിയിലായത്. മൂവാറ്റുപുഴ സ്വദേശി പ്ലാമൂട്ടിൽ മുഹമ്മദ് സാദിഖ്, പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി സ്വദേശി അബ്ദുൾ മുഹസിൻ, കോതമംഗലം വാരപ്പെട്ടി സ്വദേശി സാബിൻ മൊയ്തീൻ എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് 6 ഗ്രാമോളം രാസലഹരി പിടിച്ചെടുത്തു. മൂവാറ്റുപുഴയിലെ എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സാദിഖിന്റെ പഴം പച്ചക്കറി ഗോഡൌണിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പലവട്ടം ലഹരിക്കേസുമായി ബന്ധപ്പെട്ട് ഇവർ എക്സൈസിന്റെ വലയിലായിട്ടുണ്ട്. ഇതിനു പുറമെ മൂവാറ്റുപുഴ നഗരത്തിൽ നടന്ന അടിപിടി കേസുകളിലും ഇവർ പ്രതികളാണ്. ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ വടിവാൾ വീശി പരിഭ്രാന്തി സൃഷ്ടിച്ച കേസിലും പ്രതിയാണ് സാദിഖ്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മകനാണ് ഒന്നാം പ്രതിയായ സാദിഖ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. 24 തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.